അച്ഛൻ ചേട്ടനൊരു വണ്ടി മേടിച്ചു, ഒരു പിന്നെ ഓട്ടം മേടിച്ചു.
ആഹാ. ആ.
അങ്ങനെ ഞാൻ എന്നായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇത് കൊണ്ട് ഓട്ടം പോകത്തില്ല.
ഉം.
ഞാനത് അപ്പോൾ എനിക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് കാറിൻ്റെ 18 വയസ്സ് കഴിച്ചു, 19 വയസ്സിലാണ്ടാന്ന് തോന്നുന്നുണ്ട്.
ആ ആ.
അപ്പോൾ എനിക്ക് ലൈസൻസ് ഉണ്ട്, കാറിൻ്റെ ഉണ്ട്, ബൈക്കിൻ്റെ ഉണ്ട്. ഞാനപ്പോൾ ഓട്ടം എന്ന് പറഞ്ഞാൽ ജീറ്റോ എടാ, നാല് വീലുണ്ട്, മറ്റേ വെള്ളിമൂങ്ങയുടെ
ആ, നാല് വീലുള്ള
മറ്റേ വെള്ളിമുങ്ങ വെള്ളിമുങ്ങ.
വേറെ വെള്ളിമൂങ്ങയുടെ വേറെ ഇത്.
വെള്ളി മങ്ങാട്.
ആ
അപ്പോൾ ഇതെടുത്തുകൊണ്ട് ഞാൻ ബാറിൻ്റെ ഒക്കെ വാതിക്കെ പോകുമായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിലൊക്കെ കൊണ്ടിട്ട് ഓട്ടോ ചേട്ടന്മാരൊക്കെ ആയിട്ട് ചെറിയ കമ്പനിയൊക്കെ ആയിട്ട് ഓട്ടോ സ്റ്റാൻഡിലൊക്കെ കൊണ്ട് വണ്ടിയിട്ട്, എന്നിട്ട് പിന്നെ രാത്രിയിൽ ബാറിൻ്റെ, നമ്മളിവിടെ പാലാത്ര ബാറുണ്ട്, അവിടെ കൊണ്ട് വണ്ടിയൊക്കെ ഇട്ട് അങ്ങനെ ഓട്ടോയൊക്കെ ഓടാൻ പോയിരുന്നു.
ആ ആ
അങ്ങനെ പൈസ കിട്ടുമായിരുന്നു കേട്ടാ.
ആ
അങ്ങനെ പൈസ കിട്ടി എന്നായിരുന്നു കിട്ടി. അങ്ങനെ അച്ഛനും കൂടെ കുറച്ച് പൈസ ആയിരുന്നു കേട്ടോ. ഒരു മോട്ടോയുടെ ഡിവൈസ് മേടിച്ചു.
ആ
അങ്ങനെയാണ് BGMI ആയിട്ട് കയറ്റുന്നത്.
ആ
BGMI കയറ്റി. അപ്പം ഓട്ടോ ഒക്കെ പോകുമ്പം ഇങ്ങനെ ബാറിൻ്റെ വാതിക്കെ വന്ന് കിടക്കും, ഇല്ലെങ്കിൽ മറ്റേ സ്റ്റാൻഡിലേക്ക് കിടക്കും. എല്ലാ സമയത്തും ചുമ്മാ ഇങ്ങനെ കളിക്കും, BGMI ഒക്കെ ചുമ്മാ ഇങ്ങനെ കളിക്കും കേട്ടാ.
ആ.
ഓട്ടം പോകുമ്പോൾ ഇതുപോലെ അന്ന് ട്രിഗറൊക്കെ ഉണ്ട്, ട്രിഗറൊക്കെ ആയിട്ട് വണ്ടിയിൽ ട്രിഗറൊക്കെ ഇട്ട് ഓട്ടം പോകുമ്പം വെയിറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ.
ആ.
വെയിറ്റിംഗ് എത്രയാണുള്ളവരെടുക്കും, ഇഷ്ടമുള്ള സമയം എടുക്കും. നമ്മൾ പൈസ ഒന്നും മേടിക്കത്തൊന്നുമില്ല. വെയിറ്റിംഗ് നമുക്ക്
ആ സമയത്ത് ഗെയിം കളിക്കാണ്.
ഗെയിം കളിക്കും, BGMI കളിക്കുന്നത്
ആ അങ്ങനായിരുന്നു. മറ്റേ അമ്പലത്തിലൊക്കെ പോകും, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആ സൈഡിൽ ഞാൻ പോയി കിടന്നിട്ട് പുറകെ പോയി കിടന്നിട്ട് ഇങ്ങനെ ഗെയിം കളിക്കുമായിരുന്നു.
ആൽമരത്തിലൊക്കെ.
ഞാനിപ്പോഴും അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ട് അങ്ങനെ അഡിക്റ്റായി, ഗെയിമിൽ ഭയങ്കര സീനായി.
ആ.
അങ്ങനെ ഞാൻ വീട്ടിൽ ഇരുന്ന് ഗെയിം കളിക്കാൻ തുടങ്ങി.
അപ്പൊ ഓട്ടോ ഓടാൻ നിർത്തി.
ഓട്ടോ വെള്ളം നിർത്തി,
ഓട്ടോ കംപ്ലീറ്റ് നിർത്തി.
ഓട്ടോ നിർത്തി.
ഓട്ടോ വെള്ളം നിർത്തി. അങ്ങനെ അച്ഛൻ ഓട്ടം പിന്നെ വർക്ക്ഷോപ്പ് ആയതുകൊണ്ട് അച്ഛൻ വർക്ക്ഷോപ്പിലോട്ട് ഓട്ടോ കൊണ്ടുപോയി തുടങ്ങി. അങ്ങനെ.